ഞാൻ വരുന്നില്ല, എൻ്റെ അമ്മയെ എനിക്കിനി അങ്ങനെ കാണാൻ സാധിക്കില്ല, എനിക്ക് വരാനും സാധിക്കില്ല. എൻ്റെ അമ്മയുടെ ചടങ്ങുകൾ ചെയ്യുമ്പോൾ ഞാൻ എന്തു പറയും, ആളുകളോട് ഞാൻ എന്തു മറുപടി പറയും, ഇങ്ങനെ വിചാരിച്ച് വിഷമിച്ചിരുന്ന ബിന്ദുവിൻ്റെ അടുത്തേക്കാണ് Mohanlal ഇൻ്റെ ഫോൺ കോൾ എത്തുന്നത്. കവിയൂർ പൊന്നമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള മക്കളാണ് Mohanlal ഉം ബിന്ദുവും ഒരുമിച്ച് സംസാരിക്കുക എന്നും Mohanlal ബിന്ദുവിനെ വിളിച്ച് സംസാരിച്ച് ആശ്വസിപ്പിക്കുക എന്നതും വളരെയധികം നല്ല കാര്യമാണ്. നാട്ടിലേക്ക് വരണം, അമ്മയുടെ ചടങ്ങുകൾക്കെല്ലാത്തിനും ഇവിടെ നിൽക്കണം, അതായിരിക്കും അമ്മയുടെയും ആഗ്രഹമെന്ന് Mohanlal ഇനെ കൊണ്ട് Kaviyoor Ponnamma പറയിപ്പിച്ചതാണ് എന്ന് പറയുന്നു. Kaviyoor Ponnamma ഒരു പക്ഷേ മനസ്സിലിരുന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ആ ഒരു ശക്തിയല്ലേ ഇനി കവിയൂർ പൊന്നമ്മയ്ക്കുള്ളൂ. അതുകൊണ്ടായിരിക്കാം Kaviyoor Ponnamma എല്ലാ സ്നേഹത്തോടെയും അവരുടെ ലാലുമോനോട് പറഞ്ഞത് എൻ്റെ മകളെ വിളിക്കാനും സംസാരിക്കാനുമൊക്കെ. അതനുസരിച്ച് Mohanlal വിളിക്കുകയും ഇപ്പോൾ Bindu നാട്ടിലേക്ക് എത്തുകയും ചെയ്തു. എല്ലാവർക്കും വളരെയധികം സന്തോഷമാണ്, മറ്റൊന്നും പറയാനില്ല. Mohanlal ഇതെങ്കിലും ചെയ്തല്ലോ. ഒരുപാട് കാര്യങ്ങൾ കവിയൂർ പൊന്നമ്മയ്ക്ക് വേണ്ടി Mohanlal ചെയ്തു. ഒരു മകനെന്ന നിലയിൽ തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം Mohanlal ചെയ്തു. അങ്ങനെ മകൾ നാട്ടിലേക്ക് വന്നു. അത് ആ അമ്മയെ സംബന്ധിച്ച് വലിയൊരു സന്തോഷ വാർത്ത തന്നെയായിരിക്കും. ആ അമ്മ ഇത് മറ്റൊരു ലോകത്തിരുന്ന് കണ്ട് സന്തോഷിക്കുന്നുണ്ടായിരിക്കും. എൻ്റെ ലാലു എനിക്കിത് വേണ്ടി ചെയ്തല്ലോ എന്നായിരിക്കും ആ അമ്മ സന്തോഷിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. കവിയൂർ പൊന്നമ്മയുടെ മനസ്സറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് Mohanlal എന്ന് ഇതിലൂടെ എല്ലാവരും മനസ്സിലാക്കുന്നു. ബിന്ദുവിന് വരാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, മറിച്ച് അമ്മയെ ആ ഒരു രീതിയിൽ കാണാൻ സാധിക്കില്ല. അമേരിക്കയിൽ നിന്ന് വരുമ്പോഴൊക്കെ തന്നെയും ചിരിയോടെ മകൾക്ക് എല്ലാ വിശേഷങ്ങളും ചോദിച്ചറിയുന്ന അമ്മ ഇനി അവിടെ ഇല്ല എന്നത് ബിന്ദുവിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ദുഃഖവാർത്തയാണ്. അതുകൊണ്ട് തന്നെയാണ് ബിന്ദുവിന് ഇങ്ങോട്ടേക്ക് വരാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നതും. എന്നാൽ അതെല്ലാം തന്നെ Mohanlal വിളിച്ച് തീർത്തു കൊടുത്തിരിക്കുകയാണ് എന്ന് പറയുന്നു. ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല, അമ്മയ്ക്ക് അതാണിഷ്ടം. നമുക്ക് അമ്മയുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ മതിയല്ലോ. മരിച്ചുപോയി പാവം, ആ പാവത്തിൻ്റെ ആഗ്രഹം, പാവത്തിൻ്റെ ഇഷ്ടം എന്താണോ അത് നമുക്ക് നടത്തിക്കൊടുക്കാം എന്ന് Mohanlal വിളിച്ച് ബിന്ദുവിനോട് ഒരു സഹോദരനെ പോലെ പറഞ്ഞു. അത് ബിന്ദുവിന് മനസ്സിലാവുകയും ചെയ്തു. ആ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോൾ Bindu ഇവിടെ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അമ്മയുടെ ചടങ്ങുകളെല്ലാം പൂർത്തീകരിച്ച് തിരികെ പോകാനാണ് താരം തീരുമാനിച്ചിരിക്കുന്നത്. ലീവ് കിട്ടാത്ത വലിയൊരു ജോലിയിലാണ് Bindu അവിടെ ഉള്ളത്. അത് മനസ്സിലായവർക്കൊക്കെ തന്നെയും നിർബന്ധിക്കാൻ തോന്നിയില്ല. പക്ഷെ എന്തു ചെയ്യാം, Mohanlal പറഞ്ഞു. അതുകൊണ്ട് തന്നെ Bindu എത്തുകയും ചെയ്തു. അത് വളരെ നല്ലൊരു കാര്യമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. നിരവധി പേർ അതനുസരിച്ച് സംസാരിക്കുന്നുമുണ്ട്. കാരണം പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇപ്പോൾ ബിന്ദുവിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കാണാൻ പാഠമായി മാറിയിരിക്കുന്നു. Bindu അമേരിക്കയിലാണെന്നും രണ്ട് മക്കളുണ്ടെന്നും സുഖമായി ജീവിക്കുന്നുവെന്നൊക്കെ പ്രേക്ഷകർ അറിഞ്ഞിട്ടുണ്ട്. ആ പ്രേക്ഷകർ സന്തോഷത്തോടെയാണ് ബിന്ദുവിനെ സ്വീകരിക്കുന്നത്. മകളെ ഞങ്ങൾ ആരും ഉപേക്ഷിക്കില്ല, അമ്മയില്ല എന്ന് വിഷമിക്കണ്ട, നാട്ടിൽ വരൂ, അമ്മയുടെ ഓർമ്മകളുണ്ട്, അമ്മ ചെയ്തു തീർത്ത കഥാപാത്രങ്ങളുണ്ട് മകളെ, ഇങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന ഒരുപാട് പേർ ഇപ്പോൾ ബിന്ദുവിന് കേരളത്തിൽ തന്നെ ഉണ്ടെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.